അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യത, അത് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് സാധ്യത, ഇപ്പോൾ AI അറിയാവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ഒരു ബിസിനസ് സാധ്യതയാണ് ദുബായിലുള്ളത് ആക്ച്വലി?
ഒരുപാട് സാധ്യതകളുണ്ട്. ഒന്ന് റിസർച്ചാണ്. ഇപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഇപ്പോഴും സോഫ്റ്റ്വെയറുകളുടെ റിസർച്ചുകളും ഡെവലപ്മെൻറ്റ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള റിസർച്ച് ചെയ്യാനുള്ള ആക്ടിവിറ്റി വന്നു കഴിഞ്ഞു. രണ്ട്, നമ്മളൊരു സർവീസ് പ്രൊവൈഡറായിട്ട് AIയുടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. ഒരു ഡിസൈനറാണ് നമ്മൾ.
ആ,
പണ്ട് ഫോട്ടോഷോപ്പ് ചെയ്യുന്നു, ഇല്ലുസ്ട്രേറ്ററൊക്കെ മാറി ആളുകൾ പ്രിസ്മ, ഫിഗ്മ, അഡോബിൻ്റെ തന്നെ പുതിയ AI ടൂൾസുകൾ വന്നു തുടങ്ങി.
AI ഉപയോഗിക്കുന്നുണ്ട്. ആ ആ ആ ആ
അപ്പം അതിൽ തന്നെ ഡിസൈനർ ആയിക്കൊണ്ടുള്ള ഒരുപാട് പേരുടെ പിന്നെ പ്രൊഡക്ട്സ് ഒക്കെ മാർക്കറ്റിൽ കാണാൻ തുടങ്ങി, അവർ ഡിസൈൻ ചെയ്തുകൊണ്ടുള്ള.
അതെ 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 കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ആ
ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം ബിസിനസ്സിൻ്റെ സാധ്യതയാണ്. ഒരു ഡിസൈനിങ് ഒരു സ്റ്റുഡിയോ തന്നെ ആരംഭിക്കണം, ഡിസൈനിങ് മേഖല ആരംഭിക്കണം. ഡിസൈൻ സെക്ടറിൽ പറയുകയാണെങ്കിൽ, ആർക്കിടെക്ചറൽ മേഖലയിൽ പറയുകയാണെങ്കിൽ, പണ്ട് നമ്മൾ റെൻഡർ ചെയ്യാൻ വേണ്ടി 3D Max use ചെയ്യുന്നു, ഒരുപാട് സമയമെടുക്കുന്നു.
ഉം, ഉം, ഉം. അതെ അതെ.
ഇപ്പോൾ അതിനൊക്കെ സോഫ്റ്റ്വെയറിൽ വന്നു തുടങ്ങി.
ഉം.
ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ നമുക്ക് ബിസിനസ്സായിട്ട് തന്നെ തുടങ്ങാനുള്ള വലിയൊരു സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഇതിനകത്ത് റിയാസ് ഭായ്, ഞാനിപ്പോൾ AI specialist ആയ ഒരാളാണെങ്കിൽ എനിക്ക് ദുബായിൽ വന്നു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും സെപ്പറേറ്റ് ലൈസൻസിൻ്റെ ആവശ്യമുണ്ടോ?
ഈ കാറ്റഗറിക്ക് ഇപ്പോൾ ലൈസൻസ് വന്നു.
ഉണ്ടോ? ഏതാ ലൈസൻസിന് പറയുന്ന പേരെന്തായിരിക്കും?
നോർമൽ ഒരു പ്രൊഫഷണൽ ലൈസൻസ് ആണ്. കോസ്റ്റ് വളരെ കുറവാണ്. കാരണം നമുക്ക് വിർച്വൽ അഡ്രസ്സിൽ ചെയ്യാനായി സാധിക്കും. പിന്നീട് ഓഫീസ് എടുത്താലും മതി,
വിർച്വൽ എടുക്കാൻ പറ്റും.
പറ്റും.